ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഒരു മുന്നൊരുക്കെന്ന് പറയല്ലേ, ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പോണ ദിവസമാണ്. അപ്പോൾ ഉമ്മാൻ്റെ ബോഡി ചെക്കപ്പ് ചെയ്യണ ദിവസമാണ് കേട്ടോ. ബൈപ്പാസും വാൾവ് മാറ്റി വെക്കണ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ആറ് മാസം കൂടുമ്പോൾ ഉമ്മാക്ക് ചെക്കപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ തന്നെ ഹോസ്പിറ്റലിലെത്തണം. ആദ്യം നമ്മൾ ഇവിടുന്ന് ഷുഗർ നോക്കും. ഷുഗർ നോക്കിയതിൻ്റെ ശേഷം ഈ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഒന്നര മണിക്കൂറിൻ്റെ ഉള്ളിലാണ്, രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിലല്ല അടുത്ത് ഷുഗർ നോക്കാറ്. അപ്പോത്തിന് നമ്മൾ മെട്രോ ഹോസ്പിറ്റലിലെത്തും കേട്ടോ. അപ്പോൾ രാത്രി ഞാൻ എന്ത് ചെയ്ത് വെച്ചാൽ കടലക്കറി വെച്ച് അതേമാതിരി പുട്ടിന് കുറച്ച് പിന്നെ വെള്ളം ഒഴിച്ച് നനച്ച് വെച്ചു, ഉപ്പൊക്കെ ഇട്ടുകൊണ്ട്. അപ്പോൾ ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിന് ഉപ്പ് ഇട്ടുകാണ്ട് ഫ്രിഡ്ജിലാണ്ട് എടുത്ത് വെക്കുക ചെയ്തത്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് വെള്ളം ഇങ്ങനെ ലൂസായിക്കൊണ്ടുണ്ടാവും, എന്നാലും നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കറക്റ്റാവും ചെയ്യും കേട്ടോ. അപ്പോൾ കടലക്കറി വിസിലടുപ്പിക്കാൻ വെച്ചു, പുട്ടിന് ഇത് നനച്ച് വെച്ച് ഫ്രിഡ്ജിലാണ്ട് എടുത്ത് വെക്കുക ചെയ്യൽ. അതേപോലെ തന്നെ പിന്നെ ഞാൻ തേങ്ങയൊക്കെ പൊട്ടിച്ച് കാണ്ട് പൂണ്ട് പൊടിക്കലാണ് കേട്ടോ ചെയ്യൽ. എനിക്ക് ചിരകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ കുറച്ച് കൂടുതൽ തേങ്ങ പൊട്ടിച്ചത് എന്താ വെച്ചാൽ അതിൻ്റെ പിറ്റേ ദിവസം നമുക്കിവിടെ വിരുന്നുണ്ട്. അപ്പോൾ നമുക്കതിലേക്ക് സമ്മന്തിയും സാധനങ്ങളൊക്കെ വേണം. അപ്പോൾ അതേമാതിരി പുഡിങ്ങിലേക്ക് കുറച്ച് തേങ്ങൻ്റെ ഇതെല്ലാം ആവശ്യമുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ തേങ്ങ പൂളലാട്ടെ, എനിക്കിത് നല്ല സ്പീഡിൽ കിട്ടും കേട്ടോ. ഞാനിങ്ങനെ കറക്റ്റ് വട്ടത്തിലിങ്ങനെ എനിക്ക് ഇതേമാതിരി പൂണ്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങൾക്കിങ്ങനെ അരക്കെങ്ങനെ പൂളാൻ കഴിയുമോ? ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അവിടെ ഉമ്മ തന്നെ പറയും ഇങ്ങനെ പൂളാൻ എനിക്ക് തന്നെ കഴിയുള്ളൂ എന്നിട്ടാ. എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ പൂണ്ടെടുക്കണത് പെട്ടെന്ന് കഴിയും. ചില പിന്നെ നല്ല ഉണക്കം വന്ന തേങ്ങ തേങ്ങക്കൊക്കെയാണ് ഒന്ന് ഇങ്ങനെ പൂളാൻ പ്രയാസമുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എല്ലാ പണികളും നമുക്ക് അറിഞ്ഞിരിക്കണം. നമ്മുടെ ആൺകുട്ടികളും തന്നെ എല്ലാ പണികളിലൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ അവർക്കും കുറേശ്ശൊക്കെ പണികളും കാര്യങ്ങളൊക്കെ അറിയാം. നമ്മൾ എടുക്കണ പണി എപ്പോഴായാലും നല്ല വൃത്തിക്ക് എടുക്കണം എന്നുള്ള ഒരു ഇതാട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ രാത്രിയാണ് ഈ തേങ്ങ പൂണ്ട് ഇങ്ങനെ ബോക്സിലാക്കി ചെറിയ കഷ്ണങ്ങളാക്കി ഞാനിത് കൈ പൂണ്ടിൻ്റെ ശേഷം കഴുകിയെടുക്കും. കഴുകിയിട്ടൊന്ന് വെള്ളം ചോരാൻ വെച്ചതിന് ശേഷമാണ് ഇത് പൊടിച്ചെടുക്കുക കേട്ടോ. അതിന്മേൽ എന്തായാലും ഈ തേങ്ങൻ്റെ തൂവും ഇതൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മളിങ്ങനെ പൂളുമ്പോൾ നമ്മൾ ചിരട്ടമെന്ന് കൊയ്യണ ഇതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പം ഞങ്ങളാരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കലുണ്ട്. നമുക്ക് ഏഴ് മണിയാകുമ്പോഴത്തേന് എല്ലാം കറക്റ്റ് ക്ലിയർ ആവണം. അന്ന് ഇവിടെ രണ്ട് മരക്കളും ഇല്ലാത്ത ദിവസമാണ്. ഒരാൾ കോളേജിലായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ പോണ സമയത്തെന്ന് വെച്ചാൽ പിന്നെ മൂത്തോളെ വീട്ടിലേക്ക് പറഞ്ഞേക്കലാണ് ചെയ്യൽ. എന്ന് വെച്ചാൽ അവൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്നുള്ള കേട്ടോ. പിന്നെ ഇതിലൊരു സർപ്രൈസ് ഉണ്ട്. കാരണം വെച്ചാൽ ഇന്ന് എൻ്റെ പിന്നെ രണ്ടാമത്തെ മകന് വീട്ടിലേക്ക് പറയാതെ വരുന്ന ദിവസമാണ്. അപ്പം എനിക്കറിയാം, അപ്പം അതിനും കൂടിയുള്ള കറിയും കാര്യങ്ങളും പിന്നെ ചോറ്റക്ക് കൂട്ടാനും ഇതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇമ്മാക്കും കാക്കാക്കും ഒന്നും അറിയില്ല. എനിക്കും എൻ്റെ മൂത്ത മോനും മൂത്ത മരുമകൾക്കും അറിയാം അവൾ വരും എന്നുള്ളത്. മരുമകളാണെങ്കിൽ രണ്ടാമത്തെ മരുമകൾ, അതായത് രണ്ടാമത്തെ മോൻ്റെ ഭാര്യ, അവൾ കോളേജിൽ നിന്ന് അന്ന് വൈകുന്നേരത്തേക്കേ എത്തുള്ളൂ. ഇവന് ഉച്ചൻ്റെ മുന്നായിട്ട് തന്നെ എത്തുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സർപ്രൈസായിട്ടാണ്, അതായത് മരുമകളോട് എന്താ ചെയ്തിച്ചാൽ അവളെ വീട്ടിലേക്ക് പോകാൻ പറഞ്ഞ്. സാധാരണ അവൾ കല്യാണം കഴിഞ്ഞ മുതൽച്ചും കോളേജിൽ നിന്ന് അവൾ കോട്ടക്കൽ, അതായത് ചെങ്കട്ടിക്കലോ എത്തിയിട്ടുണ്ടെങ്കിൽ ഇവിടെ കാക്കാനെ ഫോൺ ചെയ്ത് പറയും, കാക്ക പോയി കൊണ്ടുവരിക, എന്നിട്ട് ഇവിടെ നിൽക്കലാണ് സാധാരണ ചെയ്യൽ. പിറ്റേന്ന് അവളെ വീട്ടിലേക്ക് പോകലുള്ളൂ. അപ്പോൾ അവളോട് പിന്നെ മോൻ വിളിച്ച് കണ്ട് പറഞ്ഞു, പിന്നെ ഒതുക്കുങ്ങൾക്ക് പൊയ്ക്കോന്ന് പറഞ്ഞ്. അപ്പോൾ എന്നോട് പറഞ്ഞു, അപ്പോൾ പിറ്റേന്ന് ഇവിടെ വിരുന്നുവാണല്ലോ, അപ്പോൾ ഞാൻ നാളെ വിരുന്നുള്ളതല്ലേ, അപ്പോൾ ഞാൻ വീണ്ടും വീട്ടിലേക്ക് വരാം, എന്നിട്ട് നാളെ അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഒതുക്കുങ്ങൾക്ക് പോകാച്ചിട്ടാണ്. ഞാൻ പറഞ്ഞു വേണ്ട, ഇജ്ജ് ഒതുക്കുങ്ങൾക്ക് പോയിക്കോ. പക്ഷേ അവന് അവളെ വീട്ടിൽ പോയിട്ട് സർപ്രൈസായിട്ട് അവളെ കണ്ടിട്ട് അവളെയും കൂട്ടി അവളെ വീട്ടുകാരെയും കണ്ടു കണ്ട് വരാമെന്നുള്ള ഒരു ഇതിലായിരുന്നു. അപ്പം അങ്ങനെയാണ് എൻ്റെ രണ്ടാമത്തെ മകൻ ഈ പ്രാവശ്യം വന്നത്. പോയിട്ട് ഏഴാമത്തെ മാസമേ ആയിട്ടുള്ളൂ കേട്ടോ. ആദ്യം ഒരാഴ്ച പിന്നെ ഇവിടെ ലീവ്, അതായത് വരുന്ന ദിവസം എല്ലാം കൂടി കൂട്ടിയിട്ട് പിന്നെ വീട്ടിലെത്തിയതിന് ശേഷം നാല് ദിവസം കൂടി ലീവ് എടുത്തു. പിന്നെ വീട്ടിലിരുന്ന് കണ്ടുള്ള വർക്ക് ചെയ്തു കേട്ടോ, ഹോം വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ലാസ്റ്റ് പോണ ഒരാഴ്ച അടുക്കും കൂടി ലീവ് കൊടുത്ത് അങ്ങനെ കേട്ടോ ഓൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തേക്കും കാര്യങ്ങൾക്കൊന്നും വല്ലാതെ പോകാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും അവളും തന്നെ കോളേജിലേക്ക് രാവിലെ അഞ്ച് അഞ്ചേ മുക്കാലാകുമ്പോൾ കോളേജിലേക്ക് പോകും. വൈകുന്നേരം രാത്രി ഏഴ് ഏഴര ആകുമ്പോൾ തിരിച്ചു വരും. അങ്ങനെയാണ് ഇതുവരെ നടന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ കിസ് ക്രിസ്തുമസിൻ്റെ പൂട്ട് വന്നതുകൊണ്ട് നാല് ദിവസം ഈ വർഷമാണ് ആദ്യമായിട്ടാണ് പൂട്ട് കിട്ടുന്നത്. അല്ലെങ്കിൽ ക്രിസ്മസിന് രണ്ട് ദിവസം പൂട്ട് കിട്ടും. ഒരു സെമസ്റ്റർ കഴിഞ്ഞാൽ ആകെ കിട്ടൽ എട്ട് ദിവസമാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഡിസംബറിൽ സെമസ്റ്റർ കഴിഞ്ഞപ്പോൾ ആറ് ദിവസം പൂട്ട് കിട്ടിയതുകൊണ്ട് തന്നെ ആദ്യത്തെ ഒരു രണ്ട് ദിവസം കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം അങ്ങനത്തെ ഒരു പൂട്ടും കൂടി കൂട്ടി ഏതായാലും നല്ല സന്തോഷത്തിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. മൂത്ത മകനും ഭാര്യയും കുട്ടിയും അതേമാതിരി രണ്ടാമത്തെ മകനും ഭാര്യയും എല്ലാവരും ഉണ്ടായിരുന്നു. ഈ ചെറിയ മകന് ഒന്നാം തീയതി എക്സാം കഴിഞ്ഞ് രണ്ടാം തീയതി മൂന്നാം തീയതി നാട്ടിലെത്തും ചെയ്യും കേട്ടോ.